ക്രിസ്തുമസ് പുതുവത്സര ഉത്സവവേളയിൽ suplyco എല്ലാ വർഷവും നടത്താറുണ്ടായിരുന്ന പ്രത്യേക വിപണി ഈ വർഷമില്ല. സാമ്പത്തിക പ്രതിസന്ധിയാണ് പ്രത്യേക വിപണി മുടങ്ങാൻ കാരണം.
മുൻ വർഷങ്ങളിലെല്ലാം ക്രിസ്മസ് പുതുവത്സര പ്രത്യേക വിപണി വഴി മികച്ച വരുമാനം സപ്ലൈകോയ്ക്ക് ലഭിച്ചിരുന്നു. അവശ്യ സാധനങ്ങൾ പോലും സപ്ലൈകോയിൽ കിട്ടാനില്ലാത്ത അവസ്ഥയാണിപ്പോൾ. സംസ്ഥാനത്തുടനീളമുള്ള ഔട്ട്ലെറ്റുകളിലെ സ്ഥിതിയാണിത്. കോടികളുടെ കുടിശ്ശികയാണ് നിലവിൽ സപ്ലൈകോയ്ക്ക് ഉള്ളത്. പണം കൊടുക്കാത്തതിനാൽ കരാറുകാർ സാധനം നൽകാൻ തയ്യാറാകുന്നില്ല. ഈ സാഹചര്യത്തിൽ ഉത്സവകാല പ്രത്യേക വിപണി നടത്താൻ പറ്റാത്ത സാഹചര്യമാണ് ഉണ്ടായിരിക്കുന്നത്.
മാവേലി സ്റ്റോർ അടയ്ക്കേണ്ട പൈസ അടയ്ക്കാത്ത കാരണം അവിടെ സാധനം വരുന്നില്ല എന്നാണ് മാവേലി സ്റ്റോറിൽ നമുക്ക് കിട്ടുന്ന നിർദ്ദേശം. എന്നാൽ ഈ ക്രിസ്മസ് അടുത്തുകൊണ്ടിരിക്കുന്നു, പുതുവത്സരം അടുത്തുകൊണ്ടിരിക്കുന്നു. അപ്പോൾ അടിയന്തരമായിട്ട് ഞങ്ങൾക്ക് ആവശ്യമുള്ള സാധനങ്ങൾ മാവേലി സ്റ്റോറിൽ എത്തിച്ച് കൊടുക്കാനുള്ള പൈസ കൊടുത്ത് ഞങ്ങളെ സഹായിക്കണം. പുറം പോയി നമുക്കറിയാം, അന്യായ വില കൊടുത്ത് വന്ന് കടയിൽ നിന്ന് സാധനം മേടിക്കും.
നിലവിൽ എണ്ണൂറ്റി അറുപത്തിരണ്ട് കോടി രൂപയാണ് suplyco കരാറുകാർക്ക് നൽകാനുള്ളത്. ക്രിസ്മസ് വിപണി ലക്ഷ്യമിട്ട് നേരത്തെ suplyco ടെൻഡർ ക്ഷണിച്ചെങ്കിലും കരാറുകാർ താൽപ്പര്യമെടുത്തില്ല. കടുത്ത സാമ്പത്തിക പ്രതിസന്ധിയെ തുടർന്ന് മാസങ്ങൾക്ക് മുമ്പ് അഞ്ഞൂറ് കോടി രൂപ ലഭ്യമാക്കണമെന്ന് ഭക്ഷ്യവകുപ്പ് ധനകാര്യ വകുപ്പിനോട് ആവശ്യപ്പെട്ടെങ്കിലും അനുകൂല തീരുമാനം ഉണ്ടായില്ല. നിലവിലെ സാഹചര്യത്തിൽ ഉയർന്ന വില നൽകി നിത്യോപയോഗ സാധനങ്ങൾ പൊതുവിപണിയിൽ നിന്നും വാങ്ങേണ്ട അവസ്ഥയിലാണ് സാധാരണക്കാർ. C D Babu, Malanad news, Pulpally.